കണ്ണൂരിലും കനത്ത മഴ തുടരുകയാണ്. മട്ടന്നൂർ ചാവശേരി കൊട്ടാരം റോഡിൽ മണ്ണിടിഞ്ഞ് ഗതാഗത തടസ്സമുണ്ടായി. റോഡിനോട് ചേർന്നുള്ള കൂറ്റൻ കുന്നിൽ നിന്ന് മണ്ണിടിഞ്ഞ് റോഡിലേക്ക് പതിക്കുകയായിരുന്നു. അർജുൻ കല്യാണാണ് ചേരുന്നത്. അർജുൻ, രൂക്ഷമായ മഴയാണ് എല്ലായിടത്തും ഉള്ളത്. കണ്ണൂരിലെ ഒരു സാഹചര്യം എന്താണ്? ഈ മണ്ണിടിച്ചിൽ അത് എത്രത്തോളം ആശങ്കപ്പെടുത്തുന്നതാണ്?
വിനീത, ഇന്നലെ രാത്രിയിലൊക്കെ ശക്തമായ മഴയാണ് കണ്ണൂർ ജില്ലയിലെ പല മേഖലയിലും പെയ്തത്. എന്നാൽ ഇപ്പോൾ രാവിലെ അല്പം ആശ്വാസമുണ്ട് എന്ന് പറയാം. അല്പസമയത്തേക്ക് മഴ അല്പം ശമിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നലെ രാത്രിയിൽ പെയ്ത മഴയിലാണ് ഈ ചാവശ്ശേരി കൊട്ടാരം റോഡിൽ തുടിക്കാട്ട് കുന്നിൽ മണ്ണിടിഞ്ഞ് വീണ് വാഹന ഗതാഗതം തടസ്സപ്പെട്ടത്. അതായത് റോഡിനോട് ചേർന്നുള്ള ഒരു കൂറ്റൻ കുന്ന് അങ്ങനെ തന്നെ ഇടിഞ്ഞ് താഴെ റോഡിലേക്ക് പതിക്കുകയായിരുന്നു. അതിന് തൊട്ട് മുകളിൽ ഒരു വീട് ഉൾപ്പെടെ ഉള്ളതാണ്. പക്ഷേ അവിടെ ഒന്നും മറ്റ് അപകടങ്ങളൊന്നും സംഭവിച്ചില്ല എന്നത് ആശ്വാസം തന്നെയാണ്. പക്ഷേ മണ്ണ് ഇടിഞ്ഞു വീണ് റോഡിന്റെ ഗതാഗതം പൂർണ്ണമായി തടസ്സപ്പെട്ടു. എന്തെന്നാലും മണ്ണ് നീക്കി ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള പണി ഇന്ന് രാവിലെ തുടങ്ങുമെന്നുള്ള കാര്യം അവിടെയുള്ള പ്രദേശവാസികളോട് സംസാരിക്കുമ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. കണ്ണൂർ നഗരത്തിലൊക്കെ ഇപ്പോൾ, അതായത് ഈ രാവിലെ ഉള്ള സമയത്ത് അല്പം മഴ ശമിച്ചിട്ടുണ്ട്. പക്ഷേ പുലർച്ചെ വരെയും നല്ല ശക്തമായ മഴ ഇടവിട്ടിടവിട്ടാണെങ്കിൽ കൂടി പെയ്തിരുന്നു. മലയോര മേഖലയിലും അത് തന്നെയാണ് സ്ഥിതി. ഇന്നിപ്പോൾ ജില്ലയിൽ റെഡ് അലേർട്ടാണുള്ളത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കെല്ലാം തന്നെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോളേജുകൾ ഒഴികെയുള്ള സ്ഥാപനങ്ങൾക്കാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതും അതിലും ഒരു പ്രശ്നം കെ എസ് യു ഉൾപ്പെടെയുള്ള ചില വിദ്യാർത്ഥി സംഘടനകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കോളേജ് വിദ്യാർത്ഥികളുടെ ജീവൻ എന്താ വിലയില്ലേ തുടങ്ങിയിട്ടുള്ള പ്രതികരണങ്ങൾ കെ എസ് യുവിന്റെ ഭാഗത്തുനിന്നുൾപ്പെടെ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ജില്ലയിൽ മഴ തുടരുകയാണ്. ശക്തമായ മഴയാണ്, റെഡ് അലേർട്ടാണ്.
ശരി
അതുകൊണ്ട് തന്നെ പല മേഖലയിലും വലിയ ജാഗ്രതാ നിർദ്ദേശം, ഉരുൾപൊട്ടൽ സാധ്യതാ മേഖലകൾ, മണ്ണിടിച്ചൽ സാധ്യതാ മേഖലകൾ തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങളിലെല്ലാം ജാഗ്രതാ നിർദ്ദേശം, കർശനമായിട്ടുള്ള ശ്രദ്ധ വേണമെന്നുള്ള കാര്യം ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുമുണ്ട്. വിനീത.
ശരി, thank you Arjun. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി വീണ്ടും എത്താം.